P M M V വൈയിലേക്ക് ലോഗിൻ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള യൂസർ I ഡിയും പാസ്വേഡും ക്യാപ്ചയും ഒക്കെ നൽകിയിട്ട് ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഗിൻ ആവാതിരിക്കുകയും എന്നാൽ യാതൊരു തരത്തിലുള്ള ഇററുകളും കാണിക്കാതെ മുകളിൽ ഇതേ രീതിയിലായിട്ട് ചുവപ്പ് നിറത്തിലുള്ള ഒരു ഡോട്ട് മാത്രമാണ് കാണപ്പെടുന്നത് എങ്കിൽ എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം പരിഹരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫോണിൽ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ വലതുവശത്തായിട്ട് കാണുന്ന മൂന്ന് ഡോട്ടുകൾ അഥവാ മൂന്ന് കുത്തിൽ തൊടുക. അതിനുശേഷം താഴെയായിട്ട് കാണുന്ന സെറ്റിങ്സ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ മുകളിലായിട്ട് കാണുന്ന ഡിലീറ്റ് ബ്രൗസിംഗ് ഡാറ്റ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ടൈം റേഞ്ച് എന്നതിന്റെ നേരെ ലാസ്റ്റ് സെവൻ ഡേയ്സ് എന്ന് കാണാൻ സാധിക്കും. അതിന്റെ വലതുവശത്തായിട്ട് തന്നെ ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു ലിസ്റ്റ് വരും. അതിൽ ഏറ്റവും താഴെയായിട്ട് ഓൾ ടൈം എന്ന് കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന ലിസ്റ്റിൽ നിന്നും കാഷ്ഡ് ഇമേജസ് ആൻഡ് ഫയൽസ് എന്ന ഒരു ഓപ്ഷൻ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന ഡിലീറ്റ് ഡാറ്റ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിലും ഡിലീറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് ഓക്കെ നൽകുക. തുടർന്ന് സാധാരണ രീതിയിൽ P M M V Y open ചെയ്യുന്ന പോലെ തന്നെ ഓപ്പൺ ചെയ്ത് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്.